ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന വാഹനം ടൊയോട്ടോ കമ്പനിയുടെ എത്തിയോസ് എന്ന വാഹനമാണ്. ഈ വാഹനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറുമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് തന്നെ ചോദിച്ചറിയാം. ഇതിന് ലോണും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ വാഹനം ഇഷ്ടപ്പെട്ടാൽ ഒരു മടിയും കൂടണ്ട, ധൈര്യമായി തന്നെ ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തോളൂ. നല്ല ഒരു കണ്ടീഷൻ വണ്ടി തന്നെയാണ്. നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടുന്ന ഒരു വാഹനം തന്നെയായിരിക്കും. മുഴുവനായിട്ടും വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ടൊയോട്ടയുടെ എത്തിയോസ് എന്ന വാഹനമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. GDSP ആണ് വേരിയൻറ്റ്. മാനുവൽ ട്രാൻസ്മിഷനാണ്. 2015 മോഡൽ. സിംഗിൾ ഓണർഷിപ്പിലുള്ള ഈ വാഹനം ഡീസൽ എഞ്ചിനാണ്. 1 ലിറ്റർ ഡീസലിൽ 16 മുതൽ 18 കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കും. 1350 cc ഉള്ള ഈ വാഹനം 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫുൾ ജെനുവിൻ കമ്പനി സർവീസാണ്. സർവീസ് ബുക്ക് അവൈലബിൾ ആണ്. കൂടാതെ ഈ വാഹനത്തിൻ്റെ ഫീച്ചേഴ്സ് നോക്കുമ്പോൾ AC, power steering, 4 door power windows, remote central lock, music system, ABS, air bag, ക്വാളിറ്റിയുള്ള സീറ്റ് കവറുകൾ, ഗുഡ് കണ്ടീഷൻ ടയറുകൾ, fog lamps, music system, spare key, service book എന്നിവയെല്ലാം ഉൾപ്പെട്ടിട്ടുണ്ട്. ടാക്സും ഇൻഷുറൻസും ഉൾപ്പെടെയുള്ള എല്ലാ പേപ്പേഴ്സും ഈ വാഹനത്തിൻ്റെ ക്ലിയറാണ്. ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെൻറ്റോ കംപ്ലൈൻറ്റോ ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. വാഹനത്തിൻ്റെ ഉള്ളും പുറമെല്ലാം വളരെ നീറ്റും ക്ലീനും തന്നെയാണ്. ഇതിന് പറയാൻ പോകുന്ന വില നെഗോഷ്യബിൾ പ്രൈസാണ്. ഇതിന് ലോൺ സൗകര്യവും നിലവിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള കാറോ ബൈക്കോ ഏത് വാഹനവുമായിട്ട് ഈ വാഹനം നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യവും ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. വാഹനമുള്ള സ്ഥലം മലപ്പുറം ജില്ലയിലാണ്. ഇതിന് ചോദിക്കുന്ന വില 5,20,000 രൂപയാണ്.